ശ്രീ മോഹനൻ പിള്ള, ഇവിടെ നമുക്കൊരു പരമ്പരാഗത ആ, ഒരു പരമ്പരാഗത യുദ്ധത്തിന് ആ, ഇക്കാലത്ത് പരിമിതിയുണ്ട്. അതിന് കാരണം എന്താണ്? ഇപ്പൊ India യും Pakistan ഉം തമ്മിൽ ഏതൊരു മേഖലയിലും യ- യാതൊരുവിധ, ഇപ്പൊ എനിക്ക് ഇനി യുദ്ധ ബജറ്റ് നോക്കട്ടെ, അല്ലാത്ത ബജറ്റ് നോക്കട്ടെ, ഒരു സാമ്യമില്ലാത്ത രാജ്യമാണ്. ആനയും എലിയും പോലെയുള്ള രണ്ട് ആ, സംവിധാനങ്ങളാണ്. പക്ഷേ എന്ന് പറയുമ്പോൾ പോലും അവരുടെ കയ്യിൽ ന്യൂക്ലിയർ വാർഹെഡ് ഉണ്ട്. ആ ആ ന്യൂക്ലിയർ വാർഹെഡ് Pakistan പറയുന്ന പോലെ India യിലേക്ക് തിരിച്ചു വെച്ചിരിക്കുകയാകാം. ബോധമില്ലാത്തവന്മാരാണ്, വേണമെടുത്ത് പൊട്ടിക്കാം. അതിന്റെ സഫർ ചെയ്യേണ്ടത് നമ്മളാണ്. അതുകൊണ്ടൊരു പരമ്പരാഗത യുദ്ധത്തിനപ്പുറം ടാർഗറ്റഡ് അസാസിനേഷൻ ഒക്കെ ആവില്ല എന്ന് പറഞ്ഞാൽ ഹൈ ലെവൽ അവിടുത്തെ സൈന്യത്തിന് അങ്ങേയറ്റം നോവുന്ന, ആ, ഒ- ഒരുപക്ഷെ മേജർ ജനറൽ ആസിഫ് മുനീറിനടുത്തേക്ക് ഒരു അജ്ഞാതൻ പോലും എത്തിയേക്കാവുന്ന തരത്തിലുള്ള ടാർഗറ്റഡ് ഓപ്പറേഷൻ ആകുമോ ആ, ഇക്കാലത്തെ പ്രിഫറബിൾ? ഏത് രീതിയാണ് താങ്കൾക്ക് ഇന്നത്തെ ആ, നാല് പ്രധാനപ്പെട്ട യോഗങ്ങൾ ആ, കാണുമ്പോൾ മനസ്സിലാവുന്നത് ശ്രീ മോഹനൻ പിള്ള?
ശ്രീ ഹാഷ്മി, ഇപ്പം എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ external affair I mean expert പറഞ്ഞു Pakistan ഇൽ ഒന്നുമില്ല, ബിസിനസ് ഇല്ല, യാതൊന്നുമില്ല. I won't agree that. ലോകത്തിലെ ഏറ്റവും വലിയ ഫാക്ടറി ഉള്ളത് Pakistan ഇലാണ്. ആരുടെ ഫാക്ടറി? ഏറ്റവും കൂടുതൽ എക്‌സ്‌പോർട്ട് ചെയ്യുന്നത് Pakistan ഇലാണ്, ജിഹാദികളെ, ടെററിസ്റ്റുകളെ. അതുകൊണ്ടാണ് ഈ ടെററിസ്ഥാൻ എന്ന് തന്നെ പേരിടുന്നതും പേര് വിളിക്കുന്നതും. അത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ എക്‌സ്‌പോർട്ട് ചെയ്യുന്നത് അവരാണ്. അപ്പം അവിടെ അത് ആ ഒരു പോയിന്റ് വെച്ചിട്ട് വേണം നമ്മൾ ബാക്കിയുള്ളത് കാണാൻ, വേറൊന്നുമില്ല. രണ്ടാമത്, അവർ അമേരിക്കയെ മുപ്പത് വർഷത്തോളം തി- ആ, ഇപ്പൊ തീറ്റി പോറ്റി അല്ലെങ്കിൽ ടെററിസ്റ്റ് അമേരിക്ക ഞങ്ങളെ പറഞ്ഞിട്ടാണ് ഇത് വളർത്തിയതെന്ന് പറയുന്ന വേറൊരു ആംഗിളിലാണത്. കാരണം അവരുടെ ആ, വേറൊരു ഫ്രണ്ടിൽ ഇവർ താലിബാൻ വർക്കൗട്ട് ചെയ്യുന്നു. ഈ താലിബാനെ കൊണ്ട് ക്രിയേഷൻ കൊണ്ടാണ് അവരിപ്പം താലിബാന്റെ അടുക്കെന്നും അറ്റാക്ക് ഫേസ് ചെയ്യുന്ന ഒരു സൈഡിൽ. അതുകൊണ്ടാണ് അവർ അമേരിക്കയെ ബ്ലെയിം ചെയ്യുന്നത്. പിന്നെ ഇപ്പം പോയിന്റിലോട്ട് വരാം. അതായത് ടാർഗറ്റ് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത്. അപ്പം ടാർഗറ്റ് ഐഡന്റിഫൈ ചെയ്തുള്ള കൺവെൻഷണൽ വാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പുകളുണ്ട്. പ്രത്യേകിച്ചും ടെററിസ്ഥാനും India യുമായിട്ടുള്ള ഒരു ലാൻഡ് സിമിലാരിറ്റി വെക്കുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴും എക്സ്പേർട്സിന്റെ ഒപ്പീനിയൻ എന്ന് പറയുന്നത് ടാങ്ക് വാർഫെയറിന് സ്കോപ്പ് ഇപ്പോഴും ഉണ്ട്, പ്ലെയിൻ ലാൻഡിലല്ല, തീർച്ചയായിട്ടുമുണ്ട്. അപ്പം ആ നമ്മുടെ ആ, എം, മാതൃരാജ്യവും അതുപോലെ തന്നെ ടെററിസ്ഥാനുമായിട്ട് നോക്കുമ്പോൾ I think General Tharakan sir will agree with me, particularly Gujarat or Kutch region or even Punjab region, the tank warfare is still now effective, be it a conventional or even otherwise also. ഒന്ന്. രണ്ടാമത്, ഈ ആദ്യത്തെ ദിവസം മുതൽ തന്നെ എല്ലാവരും പറയുന്നു നമ്മൾ ചെയ്യാൻ പോകുന്നത് അവർക്കറിയാം, ഒരു കാരണവശാലും ബാലാക്കോട്ടോ അല്ലെങ്കിൽ സർജിക്കൽ സ്ട്രൈക്ക് മാതിരിയുള്ള പ്രൊ- ഇതോ അല്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം, അവരതിനു മുമ്പ് തന്നെ ഹോംവർക്ക് ചെയ്ത്, നമ്മളത് ചർച്ച ചെയ്താണ്, ഹോംവർക്ക് ചെയ്ത് ഏഹ്, ഇപ്പം നമ്മളൊരു ടെററിസ്റ്റ് ക്യാമ്പ് റെയ്ഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ടെററിസ്റ്റും കാണില്ല ഇപ്പോൾ. അതുപോലെ തന്നെ നിയർ ബൈ പ്ലേസിൽ നത്തിങ് will be there. ഫോർവേഡിൽ കുറെ ടെററിസ്റ്റുകൾ മാത്രം, അതായത് റെഗുലർ ആർമിയോടൊപ്പം ഒരു റെഗുലർ ആർമിയുണ്ട്, എട്ട് ടെററിസ്റ്റ് ആയിരിക്കും അവരുടെ കൂടെ ഉള്ളത്. അവരുടെ കാഷ്വാലിറ്റിയിൽ ടെററിസ്റ്റുകളായിരിക്കും കൂടുതൽ. അതാണ് നമ്മൾ സംയമനം പാലിക്കുന്നത് കൂടുതൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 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 ഏതിലാണെങ്കിലും ഒരു നിലപാടും നീതിയും ഉണ്ടല്ലോ. ആ നീതി വിട്ടൊരു യുദ്ധത്തിനോ ഒരു കാര്യത്തിനോ India ഇന്നേ വരെ പോയിട്ടില്ല. അതാണ് ഇന്റർനാഷണൽ ഫോറത്തിൽ India ക്ക് കിട്ടുന്ന ക്രെഡിറ്റ്. അത് തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്കത് വയലേറ്റ് ചെയ്യും. കാര്യം അവർ തന്നെ സ്വന്തം കോടാലി മാറി, ഇത് ചെയ്തു, സിംല കരാറിൽ നിന്ന് മാറി. ഇപ്പം നമ്മൾ എൽ ഒ സി ആക്സെപ്റ്റ് ചെയ്യേണ്ട യാതൊരുവിധ കാര്യവുമില്ല. അപ്പൊ എൽ ഒ സി ആക്സെപ്റ്റ് ചെയ്യാത്തിടത്തോളം നമ്മൾ കാർഗിലിൽ, if you remember, Prime Minister Atal Atal Bihari Vajpayee പറഞ്ഞു, ഇന്റർനാഷണൽ ഫോറത്തിലും എല്ലായിടവും നമ്മൾ അതുപോലെ തന്നെ നിന്നു. ഒരു ഇഞ്ച് പോലും നമ്മൾ ഗവൺമെന്റിന് അഗനിസ്റ്റ് ആയിട്ടല്ലേ പറഞ്ഞ order, that means governmental order follow ചെയ്ത് എൽ ഒ സി ക്രോസ് ചെയ്തില്ല. എൽ ഒ സി ക്രോസ് ചെയ്യാതാണ് നമ്മൾ കാർഗിൽ വിജയം കൈവരിച്ചത്. അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഭവിഷ്യത്തുകൾ, കാഷ്വാലിറ്റി റേറ്റ് കൂടുതലായിട്ടുണ്ടായിട്ടുണ്ട്. നേരെ മറിച്ച് I think Major Ravi will also agree with me, because നമ്മൾ കാർഗിലിൽ എൽ ഒ സി ക്രോസ് ചെയ്യുന്ന ഒരവസ്ഥയായിരുന്നുവെങ്കിൽ എത്ര ദിവസം എടുക്കുമായിരുന്നു കാർഗിൽ തീർക്കാൻ? വളരെ ചുരുങ്ങിയ സമയം, വളരെ ചുരുങ്ങിയ സമയം. ഇത് അവർ അഡ്വാൻറ്റേജ് പൊസിഷനിൽ ഹൈറ്റിൽ ഇരുന്നത് കൊണ്ട് ഇരുന്നു കൊണ്ട് നമുക്കിട്ട് അറ്റാക്ക് ചെയ്യുകയും കൂടെ ചെയ്തപ്പോൾ നമുക്ക് ഡിഫിക്കൽട്ട് ടെറൈനിലൂടെ അവർക്കറിയാം ഒരു ആക്സിസിൽ മാത്രമേ നമ്മൾ മൂവ് ചെയ്യുന്നുള്ളത് അറിയാൻ പറ്റൂ. അത് നമ്മുടെ ഒരു ഡിസഡ്വാൻറ്റേജാണ്. പക്ഷേ ലോകത്തിന്റെ മുന്നിൽ നമ്മൾ കാണിക്കണം, യുദ്ധ മുറകളിൽ ഒരിക്കലും നമ്മൾ നിയമം ലംഘിച്ച് മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളത്. പിന്നെ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന കാര്യം, ഈ നരഹത്യക്കുള്ള പ്രതികാരം, ഈ നരഹത്യക്കുള്ള പ്രതികാരം ഇപ്പോൾ already Discuss ചെയ്തിരിക്കുകയാണ്.
Exactly sir, exactly sir.
അതിനുള്ള, അതായത് അവരാരും പ്രതീക്ഷിക്കാത്ത ടാർഗറ്റ്. ആ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം, അസാസിനേഷൻ ആകാം, important personality, assassination of important personality, which you can read it out. Why people are hiding, what is the reason out of it? He himself know that his life is in threat. Maybe that അത് ഇന്ത്യൻ ആർമി ചെയ്യണമെന്നില്ല, ടെററിസ്ഥാനിലുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതാണ് ഡിപ്ലോമാറ്റിക് വിക്ടറി എന്ന് പറയുന്നത്.
ആ അതെ,
അങ്ങനെയാവാം കാര്യം. ഒന്ന് ഇല്ല എങ്കിൽ അവർ പ്രതീക്ഷിച്ചിരിക്കും.
യെസ്, അതാണ് ഞാൻ ചോദിച്ചത്, അതാണ് ഞാൻ പറഞ്ഞത്.
ബട്ട് നേവൽ നേവി ചുമ്മാതൊന്നുമല്ല.
എന്ന് പറഞ്ഞാൽ മേജർ ജനറൽ ആസിഫ് മുനീറിന്റെ അടുത്തേക്ക് ഒരു അജ്ഞാതന് ഏത് സമയം എത്താമല്ലോ, ആ പോസിബിലിറ്റി ഞാൻ പറയുകയായിരുന്നു സാർ. എന്തായാലും ഈ ഹാഷിം മൂസയെ പറ്റി വിവരങ്ങൾ പുറത്തു വരുന്നു. ഹാഷിം മൂസ ചെറിയ ആളല്ല. ഹാഷിം മൂസ Pakistan ന്റെ ആ, ആ, അവരുടെ പാരാ കമാൻഡോ ആയിരുന്നു. ആ, ആ, അവിടുന്ന് പരിശീലനം കിട്ടിയ ആളാണ്. അതിനുശേഷം അവർ ലഷ്കറിലേക്ക് പറഞ്ഞു വിട്ടതാണ്. അതിനുശേഷം അവർ ടി ആർ എഫിലേക്ക് പറഞ്ഞു വിട്ടതാണ്. അതുകൊണ്ടാണ് ഹാഷിം മൂസക്ക് ഈ പറയുന്ന അവിടെ കിട്ടിയ പല പരിശീലനം കൊണ്ടാണ് ഈ നിബിഡവനത്തിൽ ഇപ്പോഴും ഒളിച്ചിരിക്കാൻ കഴിയുന്നത്. ഒരു ഹാഷിം മൂസ അല്ല, പല ഹാഷിം മൂസമാർ അവരുടെ കയ്യിലുണ്ട്. അവരെ അവരെ പരിശീലിക്കുന്ന സൈന്യമാണ്. അതുകൊണ്ട് ഹാഷിം മൂസമാരെ ഇല്ലാതാക്കുന്നതിനൊപ്പം സൈന്യത്തിന് കൂടി നോവുന്ന ആ, ഒരു പ്രതികരണം ഉണ്ടാകുമോ എന്നതാണ് ആകാംക്ഷ.